നാലഞ്ച് ദിവസം വീഡിയോ ഇടാത്തതിന്റെ കാരണം ദീ ഒരു പോക്കാണ് കേട്ടോ. എങ്ങനെ ഹോസ്പിറ്റലാക്കിന്ന് ബാലചേട്ടൻ വിളിച്ചു പറഞ്ഞ അപ്പൊ തന്നെ ഞാൻ കൊല്ലത്ത് നേരെ ആലുവയ്ക്ക് വണ്ടി കയറിട്ടോ. ഞാനൊരു ആലപ്പുഴയൊക്കെ എത്തുമ്പോഴേക്കും അവളുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായേ. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവളെയും ബേബിനെ കൊണ്ടുവരുന്നത് കാത്തിരിക്കായിരുന്നു ഞാൻ റൂമില്. ഞാനാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായേ. അവസാനം റൂമിലേക്ക് കൊണ്ടുവന്നപ്പില്ലേ എനിക്ക് തൊടണോ വേണ്ടേ ആകെ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഒരു കുഞ്ഞു കഷ്ണത്തിന് പൊതിഞ്ഞു കൊണ്ടുവന്നേക്കുക. കുഞ്ഞുമുത്തിനെ കണ്ടിട്ട് എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല കേട്ടോ. കാരണം എനിക്ക് എടുക്കാനും ഉമ്മ വെക്കാനും എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു അവളെ കണ്ടിട്ട്. പിന്നെ ഇപ്പുറത്ത് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ എന്റെ ചേച്ചിനെ കാണുമ്പോ എനിക്ക് സങ്കടവും വരുന്നുണ്ട് കേട്ടോ. അവളുടെ ഡെലിവറി ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ നേരത്തെയാണ് അവൾക്ക് ഡെലിവറി അയക്കണേ. കുഞ്ഞുമുത്തിനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ അവിടുന്ന് വണ്ടി കയറിയപ്പോ ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇവിടെ വന്നിട്ടാ കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായേ. നഴ്സുമാരൊക്കെ പോയി കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കുഞ്ഞുമുത്തിനെ കയ്യിലെടുത്ത് കുറേ ഉമ്മ വെച്ച് മണപ്പിച്ചുട്ടാ. നല്ല മണാട്ടാ അവൾക്ക്. അതിന്റെ ഇടയിൽ ഞാൻ ഒരു കൊത്തു പൊറോട്ട കൂടി കഴിച്ചിട്ടുണ്ടായേ. പിന്നെ മത്സരത്തെ അമ്മയും അമ്മാമയും പെങ്ങളും പിള്ളേരും ചിറ്റി എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും കൂടി ഇരുന്ന് കുഞ്ഞുമുത്തിനെ കളിപ്പിച്ചിട്ടാ പോയത്. അപ്പൊ അത്രയുള്ളൂ. Bye bye, see you.